നമുക്കൊന്ന് കൊല്ലത്തേക്ക് പോകാം. അവിടെ കഴിഞ്ഞ തവണ പരാജയപ്പെട്ട കുണ്ടറ സീറ്റ് തിരികെ പിടിക്കാൻ CPM പരിഗണിക്കുന്നത് 4 പേരുകളാണ്.
മുൻമന്ത്രി മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് ഒരവസരം കൂടി നൽകാൻ നേതൃത്വം ആലോചിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു.
അതല്ലെങ്കിൽ CPM സംസ്ഥാന കമ്മിറ്റി അംഗം ചിന്ത ജെറോം, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം SL Sajikumar,
ജില്ലാ panchayat vice president SR Arun Babu എന്നിവരിൽ ഒരാൾക്ക് സാധ്യത കാണുന്നു. യെസ്, വിവരങ്ങൾക്കായി പോകാം കൊല്ലത്തേക്ക് തന്നെ. ലിജോ റോളൻസ് വിവരങ്ങൾ നൽകും. ലിജോ, good morning. അങ്ങനെയാണെങ്കിൽ കുണ്ടറയിൽ മേഴ്സിക്കുട്ടിയമ്മ അല്ലെങ്കിൽ മറ്റ് സ്ഥാനാർത്ഥികളെ പരിഗണിക്കുമോ? അപ്പോൾ പ്രഥമ പരിഗണന മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് ആയിരിക്കുമോ, അല്ലെങ്കിൽ മറ്റ് സ്ഥാനാർത്ഥികളുടെ പേരും സജീവമായി ചർച്ചയിലുണ്ടോ? എന്തൊക്കെ ചർച്ചകൾ നടക്കുന്നു കുണ്ടറ സീറ്റിനെ ചുറ്റിപ്പറ്റി?
Saifuddin, Jilsy, good morning. Kundara എന്ന് പറയുന്നത് കൊല്ലത്ത് CPM-നെ സംബന്ധിച്ചിടത്തോളം ഒരു ഉറച്ച കോട്ടയായിരുന്നു. 2021 തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഏറ്റവും അധികം നാണക്കേടുണ്ടാക്കിയ ഒരു ഫലം kollam ജില്ലയിൽ ഉണ്ടായത് അത് കുണ്ടറയിലായിരുന്നു. കഴിഞ്ഞ മന്ത്രിസഭയിലെ തോറ്റ ഏക മന്ത്രി എന്ന് പറയുന്നത് ജെ മേഴ്സിക്കുട്ടിയമ്മയായിരുന്നു. അത് കുണ്ടറയിലായിരുന്നു. 2016 തെരഞ്ഞെടുപ്പിൽ 30,000 വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നിടത്ത് നിന്നാണ് ഒരു പരാജയത്തിലേക്ക് പോയത്. അപ്പോൾ ആ കുണ്ടറ എങ്ങനെയും തിരിച്ചു പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ തീവ്ര ശ്രമമാണ് ഇപ്പോൾ തന്നെ CPM അവിടെ ആരംഭിച്ചിട്ടുള്ളത്. അവിടെ വീട് വീടാന്തരം കയറിയുള്ള പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ആ ഉറച്ച കോട്ട ഇത്തവണ നിലനിർത്തണമെന്നുള്ള, അതായത് തിരിച്ചു പിടിക്കണമെന്നുള്ളൊരു കാര്യവുമായി പ്രവർത്തനമായി പോകുന്നു. 4 പേരുകൾക്കാണ് പ്രഥമ പരിഗണന. ജിൽസി സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും അധികം പരിഗണന നൽകുന്നത് 3 തവണ കുണ്ടറയുടെ MLA ആയിരുന്ന മന്ത്രി, മുൻ ഫിഷറീസ് മന്ത്രി ആയിരുന്ന ജെ മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് തന്നെയാണ് പ്രഥമ പരിഗണന നൽകുന്നത്. കഴിഞ്ഞ തവണ തോറ്റ സാഹചര്യമല്ല ഇത്തവണ ഉള്ളത്. സീറ്റ് തിരികെ പിടിക്കാൻ ജെ മേഴ്സിക്കുട്ടിയമ്മയെ കൊണ്ട് കഴിയും എന്ന് തന്നെയാണ് പാർട്ടിയുടെ ഒരു വിലയിരുത്തലും അത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളുമായി പോകുന്നു. ഇനി അതിലൊരു തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന നേതൃത്വം കൂടെയാണ്. കാരണം ചില നേതാക്കൾക്ക് മേഴ്സിക്കുട്ടിയമ്മയുടെ പേരിനോട് ഒരു അതൃപ്തിയുള്ളതായി പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിലാണ് മറ്റു 3 പേരുകളിലേക്ക് കടക്കുന്നത്. അവിടെ തന്നെ അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഒന്ന് ചിന്ത ജെറോമാണ്. ചിന്ത ജെറോം സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. ചാനൽ ചർച്ചകളിലൂടെയും മറ്റുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ പരിചയപ്പെടുത്തലുകൾ വേണ്ട, മണ്ഡലത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് സുപരിചിതമായിട്ടുള്ള ഒരു മുഖമാണ് എന്നുള്ളതാണ് ചിന്ത ജെറോമിന് ഒരു പ്ലസ് പോയിന്റ് ആയിട്ടുള്ളത്. മാത്രവുമല്ല ഈ സമരങ്ങളിലും മറ്റുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നതുമെല്ലാം തന്നെ ഒരു പ്ലസ് പോയിന്റായി കാണും. ചിന്തയ്ക്ക് വേണ്ടി വാദിക്കുന്നവർ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടെ നിരവധി ആളുകൾ തന്നെയുണ്ട്. മൂന്നാമത്തെ ഒരു പേരെന്ന് പറയുന്നത് SR Arun Babu ആണ്. ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ആണ്. മാത്രവുമല്ല DYFIയുടെ സംസ്ഥാന ട്രഷററാണ്. ആ മിക്കവാറുമുള്ള സമരവേദികളിലൊക്കെ ഒരു സൗമ്യമുഖമായി പങ്കെടുക്കുന്ന ഒരാളാണ്. നാലാമതൊരു പേരെന്ന് പറയുന്നത് മണ്ഡലത്തിൽ തന്നെയുള്ള കുണ്ടറയിൽ 3 തവണ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള SL സജികുമാറാണ്. സംഘടനാ പ്രവർത്തനം അവിടെ നിന്നുള്ള ഒരാളെന്നുള്ളതും മാത്രവുമല്ല എല്ലാവരെയും കൃത്യമായി അറിയാം. 3 തവണ ഏരിയ സെക്രട്ടറി ആയപ്പോൾ നടത്തിയ പ്രവർത്തനങ്ങളെല്ലാം തന്നെ SL സജികുമാറിനും അനുകൂല ഘടകങ്ങളായി പറയുന്നു. ഇവരിൽ 4-ൽ ഒരാൾ തന്നെയായിരിക്കും അവിടേക്ക് വരാനുള്ള ഏറ്റവും അധികം സാധ്യതയുള്ള. അല്ല എന്നുണ്ടെങ്കിൽ ഇനി സംസ്ഥാന നേതൃത്വം ഇടപെട്ടുകൊണ്ട് മറ്റൊരു പേരുകളിലേക്ക് പോകേണ്ടി വരും. ഇതിലൊരു പ്രധാനമെന്ന് പറയുന്നത് 3 തവണ, അതായത് 87-ലും 96-ലും 2016-ലുമാണ് ജെ മേഴ്സിക്കുട്ടിയമ്മ കുണ്ടറയെ പ്രതിനിധീകരിച്ചുകൊണ്ട് എത്തുന്നത്. അതിൽ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 2016-ലെ 30,000 വോട്ടായിരുന്നു. അന്ന് എതിർ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഉണ്ണിത്താന് ലഭിച്ചതാകട്ടെ 48,000 വോട്ടായിരുന്നു. അവിടെ നിന്നുമാണ് 17% ഒരു വർധനവ് വരുത്തിക്കൊണ്ട് 76,000 വോട്ടിന് മുകളിലേക്ക് PC Vishnunath പിടിച്ച് 4523 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ തവണ PC Vishnunath അവിടെ നിന്ന് ജയിച്ചത്. PC അവിടെ ശക്തമായി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു സീനിയർ നേതാവിന്, അതായത് ആ മണ്ഡലത്തിൽ പ്രവൃത്തി പരിചയമുള്ള ഒരു സീനിയർ നേതാവെന്നുള്ള ഒരു പരിഗണന മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് നൽകുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇടത് തരംഗത്തിൽ പോലും പിടിക്കാൻ കഴിയാ, അതായത് വിജയിക്കാൻ കഴിയാത്ത കുണ്ടറ സീറ്റ് ഇത്തവണ തിരികെ പിടിക്കാൻ കഴിയുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ഈ 4 പേരുകൾ പരിഗണിക്കുന്നത്. പ്രഥമ പരിഗണന ജെ മേഴ്സിക്കുട്ടിയമ്മയ്ക്കാണ്. ഇനി തീരുമാനമെടുക്കേണ്ടത്, അതായത് സ്ഥാനാർത്ഥി പട്ടിക വരുമ്പോൾ അതിലൊരു തീരുമാനം, മേഴ്സിക്കുട്ടിയമ്മയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ടത് തീർച്ചയായിട്ടും സംസ്ഥാന നേതൃത്വം തന്നെയാകും.